നമസ്കാരം. ഉക്രൈൻ റഷ്യയെ വിരട്ടാൻ പ്രയോഗിച്ച ബ്രിട്ടീഷ് മിസൈലുകൾ ഇന്ത്യൻ സേനയുടെ ആവനാഴിയിലേക്ക് ചേർക്കപ്പെടാൻ പോവുകയാണ്. Light weight multi role missile അഥവാ എൽ എൽ എം ആണ് ബ്രിട്ടൻ ഇന്ത്യക്ക് കൈമാറുക. ഇക്കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും മുംബൈയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര സഹകരണം കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനായുള്ള വിവിധ നീക്കങ്ങളും കരാറുകളും സംബന്ധിച്ച് ധാരണയാവുകയുണ്ടായി. ആ കരാറുകളിൽ പ്രധാനപ്പെട്ടയൊന്നാണ് എൽ എൽ എം സംവിധാനങ്ങളുടെ കൈമാറ്റ കരാർ. നാൽപ്പത്തി ആറ് ദശാംശം എട്ട് കോടി ഡോളർ മൂല്യമുള്ള ഈ കരാർ ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ആഴം വർദ്ധിപ്പിക്കാനുതകുന്ന കരാറായാണ് വിലയിരുത്തപ്പെടുന്നത്. എൽ എൽ എം കൈമാറ്റം ഉൾപ്പെടുത്തിയുള്ള പുതിയ കരാർ ബ്രിട്ടീഷ് പ്രതിരോധ വ്യവസായത്തിന് ഊർജം പകരുമെന്ന് ഇന്ത്യയുമായുള്ള പുതിയ കരാറിനെ സംബന്ധിച്ച് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം പ്രതികരിക്കുകയുണ്ടായി. ഇന്ത്യയുമായുള്ള പുതിയ കരാറിനെ തുടർന്ന് നിലവിൽ ബ്രിട്ടൻ യുക്രൈനു വേണ്ടി എൽ എൽ എം നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ എഴുന്നൂറിൽ പരം അധിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ബ്രിട്ടൻ ഈ കരാറിനെ സംബന്ധിച്ച് പുറത്തിറക്കിയ പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി. മാർട്ടിലൈറ്റ് എന്നറിയപ്പെടുന്ന light weight multirole missile സംവിധാനം സാധാരണ മിസൈൽ സംവിധാനങ്ങളെ അപേക്ഷിച്ച് വളരെ സവിശേഷതകളുള്ളവയാണ്. കരയിൽ നിന്നെന്ന പോലെ വ്യോമ നാവിക ഭീഷണികളെയും ചെറുക്കാനാവും വിധമാണ് ഈ അത്യാധുനിക മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ സായുധ വാഹനങ്ങൾ, ചെറുകിട ബോട്ടുകൾ, രഹസ്യാന്വേഷണ ഡ്രോണുകൾ, ആളില്ലാ വിമാനങ്ങൾ മുതലായ ഭീഷണികൾക്കെതിരെ ആഞ്ഞടിക്കാൻ ഇവയ്ക്കാകും. അങ്ങനെ surface to air, air to air, surface to surface ദൗത്യങ്ങളിൽ ഇവ മിന്നും പ്രകടനം കാഴ്ചവെക്കും. എൽ എൽ എം മിസൈൽ സംവിധാനങ്ങളുടെ മറ്റൊരു പ്രധാന സവിശേഷത അവയ്ക്ക് ചെലവ് കുറവാണ് എന്നതാണ്. മാത്രവുമല്ല, യുദ്ധവേളകളിൽ എളുപ്പത്തിൽ കൊണ്ടുപോകാനുമാകും. ഉയർന്ന ആക്രമണശേഷിയും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനുമുള്ള സൗകര്യമാണ് ഈ മിസൈലിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന പ്രധാന കാരണങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പ്രതിരോധ രംഗത്ത് തദ്ദേശീയ ആയുധങ്ങളുടെയും സാങ്കേതിക സംവിധാനങ്ങളുടെയും വികസനത്തിന് ഊന്നൽ നൽകി വരുന്ന ഇന്ത്യ ബ്രിട്ടന്റെ പക്കൽ നിന്നും ഈ മിസൈൽ സംവിധാനം സ്വന്തമാക്കാൻ പോകുന്നതും. ഇന്ത്യ പ്രധാനമായും കരസേനയുടെ ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള surface to air, surface to surface ദൗത്യങ്ങൾക്ക് അനുയോജ്യമായ മാർട്ട്ലൈറ്റ് മിസൈലുകളാണ് വാങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിലാകും ഹെലികോപ്റ്ററുകളിൽ സജ്ജീകരിക്കാനാകുന്ന air to air, air to surface L L M missile സംവിധാനങ്ങൾ ഇന്ത്യ വാങ്ങുക.
ഈ മിസൈൽ സംവിധാനത്തിൽ ജാം റെസിസ്റ്റന്റ് ഗൈഡൻസ് സംവിധാനമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഇനേർഷ്യൽ നാവിഗേഷനും സെമി ആക്റ്റീവ് ലേസർ ഹോമിംഗ് അഥവാ എസ് എ എൽ എച്ചും ഉൾപ്പെടുന്നു. പ്രോക്സിമിറ്റി സെൻസർ ഉപയോഗിച്ചാണ് ഇവ സ്ഫോടനം നിയന്ത്രിക്കുന്നത്. സമുദ്രനിരപ്പിൽ മാക് ഒന്ന് ദശാംശം അഞ്ച് വേഗതയിൽ, അതായത് മണിക്കൂറിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ പറക്കാൻ ശേഷിയുള്ള dual pulse solid propellant rocket മോട്ടോറാണ് ഈ മിസൈലിന് കരുത്തു പകരുന്നത്. ഒപ്റ്റിക്കൽ ഇലക്ട്രോണിക് സൈറ്റിംഗ് സിസ്റ്റം പുറപ്പെടുവിക്കുന്ന ലേസർ ബീമിനെ കൃത്യമായി പിന്തുടരാൻ ഈ വേഗത മാർട്ട്ലൈറ്റ് മിസൈൽ സംവിധാനങ്ങളെ പര്യാപ്തമാക്കുന്നു. ബ്രിട്ടനിലെ തെയിൽസ് എയർ ഡിഫൻസ് കമ്പനിയാണ് മാർട്ട്ലൈറ്റ് എൽ എൽ എമ്മുകൾ നിർമ്മിക്കുന്നത്. നിലവിൽ ഉപയോഗത്തിലിരിക്കുന്ന എൽ എൽ എമ്മുകളുടെ പുതിയ പതിപ്പുകൾ പുറത്തിറക്കാനുള്ള ശ്രമങ്ങളും തെയിൽസ് എയർ ഡിഫൻസ് കമ്പനി നടത്തിവരുന്നുണ്ട്. ഭാവിയിൽ ഒരേ സമയം മിസൈലായും ആളില്ലാ വിമാനമായും പ്രവർത്തിക്കാൻ കഴിയുന്ന എൽ എൽ എം സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ബ്രിട്ടനിൽ നിന്നും യുക്രൈൻ കൈക്കലാക്കിയ ഈ മിസൈലുകൾ റഷ്യക്കെതിരെയുള്ള പോരാട്ട മുഖങ്ങളിൽ യുക്രൈന് കൂടുതൽ കരുത്തുപകർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതലാണ് യുക്രൈൻ ഈ മിസൈലുകൾ ഉപയോഗിച്ചു വരുന്നത്. ഈ വർഷം സെപ്റ്റംബർ ആകുമ്പോഴേക്കും അറുന്നൂറ്റി അൻപത് എൽ എൽ എം മിസൈലുകൾ കൂടി യുക്രൈന് നൽകുമെന്ന പ്രഖ്യാപനവും ബ്രിട്ടൻ നടത്തിയിട്ടുണ്ട്. ഇതുവരെയും ആയിരക്കണക്കിന് മിസൈലുകളാണ് ബ്രിട്ടൻ യുക്രൈന് കൈമാറിയിട്ടുള്ളത്. എൽ ത്രീ സെവന്റി വിറ്റെബ്സ്ക് എന്ന സ്വയം പ്രതിരോധ സംവിധാനം പ്രയോജനപ്പെടുത്തിയിട്ടുള്ള റഷ്യയുടെ M I twenty eight N B, K A fifty two M തുടങ്ങിയ ആക്രമണ ഹെലികോപ്റ്ററുകൾക്കെതിരെ ഫലപ്രദമായ പോരാട്ടം നടത്താൻ മാർട്ട്ലൈറ്റ് മിസൈലുകൾ യുക്രൈനെ സഹായിച്ചു. റഷ്യയുടെ M I twenty eight N B, K A fifty two M മുതലായ ഹെലികോപ്റ്ററുകൾക്ക് ഇൻഫ്രാറെഡ് റഡാർ നിയന്ത്രിത മിസൈലുകളെ കബളിപ്പിക്കാനും അവശ്യഘട്ടങ്ങളിൽ തകർക്കാനുമുള്ള ശേഷിയുണ്ട്. എന്നാൽ മാർട്ട്ലൈറ്റ് മിസൈൽ സംവിധാനത്തിലെ സെമി ആക്റ്റീവ് ലേസർ ഹോമിംഗ് അഥവാ എസ് എ എൽ എച്ച് സംവിധാനത്തെ പ്രതിരോധിക്കാൻ ഇത്തരം ഹെലികോപ്റ്ററുകൾക്കാവില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ എട്ട് കിലോമീറ്റർ ദൂരപരിധിയിൽ ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള ഈ മിസൈൽ റഷ്യൻ ഹെലികോപ്റ്ററുകൾക്ക് വലിയ വെല്ലുവിളിയുയർത്തി. ഇത്രയേറെ സവിശേഷതകളുള്ള മാർട്ട്ലൈറ്റ് മിസൈലുകൾക്ക് ചുരുക്കം ചില പരിമിതികളുമുണ്ട്. ഇവയിലെ എസ് എ എൽ എച്ച് സംവിധാനം ലേസർ പ്രകാശത്തെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇവ എല്ലാ കാലാവസ്ഥകളിലും ഫലപ്രദമാകില്ല എന്നതാണ് അതിലൊന്നാമത്തെ ന്യൂനത. ഈ പരിമിതിക്ക് പരിഹാരമായി Thales defence company I I R terminal seeker ഓപ്ഷനും ഇത്തരം മിസൈലുകൾക്കൊപ്പം കൂട്ടിച്ചേർക്കും. അത്യാധുനിക സാങ്കേതിക വിദ്യയും വൈവിധ്യമാർന്ന പ്രതിരോധ ഉപയോഗങ്ങളുമുള്ള മാർട്ട്ലൈറ്റ് മിസൈൽ ഇന്ത്യൻ കരസേനയുടെ ഭാഗമാകുന്നതോടെ അത് രാജ്യത്തിന്റെ പ്രതിരോധ കരുത്ത് വലിയ തോതിൽ വർദ്ധിപ്പിക്കും. പാകിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ഭീഷണികളെ തലയുയർത്തി നിന്ന് നിഷ്പ്രയാസം ചെറുക്കാൻ ഇന്ത്യക്കാകും. അങ്ങനെ ബ്രിട്ടനുമായുള്ള പ്രതിരോധ സഹകരണം ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന് കൂടുതൽ ഊർജം പകരും. വാർത്തയുടെ നിറം തേടി തനിനിറം.